മുത്തപ്പന്റെ ഐതിഹ്യം എരുമവേശി ഗ്രാമത്തിൽ ആരംഭിക്കുന്നു. ശിവഭക്തയായ പാടിക്കുട്ടി അമ്മ ദൈവികമായി ലഭിച്ച ഒരു കുഞ്ഞിനെ നദിയിൽ നിന്ന് കണ്ടെത്തി ദത്തെടുക്കുന്നു. ബാലൻ ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും സഹായിയായപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉയർന്നു, കാരണം അദ്ദേഹം വേട്ടയാടുകയും മാംസം കഴിക്കുകയും ചെയ്തു. കുടുംബത്തിൽ നിന്നും ദേഷ്യത്തോടെ നീങ്ങാൻ തയ്യാറായപ്പോൾ ബാലൻ തന്റെ ദൈവിക ശിവരൂപം മാതാവിന് വെളിപ്പെടുത്തി. ലോകത്തെ മാറ്റിമറിക്കുന്ന അതിശക്തി നിയന്ത്രിക്കാൻ അമ്മ അവന്റെ കണ്ണുകൾ ഒരു കവചം കൊണ്ട് മൂടാൻ ആവശ്യപ്പെട്ടു. ബാലൻ വീടുവിട്ടു മലബാറിലെ കുന്നത്തൂർപ്പടി, തില്ലങ്കേരി തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു. കുന്നത്തൂർപ്പടിയിൽ ചന്ദൻ എന്ന ആദിവാസിയുമായി സൗഹൃദം ഉണ്ടാക്കി. ചന്ദൻ മുത്തപ്പന് കള്ള് നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ദൈവിക ശാപത്തിൽ ചന്ദൻ കല്ലായി മാറി. പിന്നീട് പ്രാർത്ഥനയിലൂടെ മുത്തപ്പൻ അവനെ തിരികെ മനുഷ്യനാക്കി. മുത്തപ്പന്റെ കൂടെ എല്ലായിടത്തും ഒരു നായ കൂടെയുണ്ടായിരുന്നു. അതിനാൽ മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ നായ്ക്കൾക്ക് ദൈവികമായ സ്ഥാനം നൽകിയിരിക്കുന്നു. കൂടാതെ നായയുടെ വിഗ്രഹങ്ങൾ ക്ഷേത്രപ്രവേശന കവാടത്തിൽ കാണാം.